പിന്നെ അൻസാരി സുഹ്രി ഉസ്താദ് അല്ലേ, അറിയാത്തവരാരും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പരിചയമുള്ളൊരു പണ്ഡിതനാണ് അല്ലേ. അദ്ദേഹത്തിനോട് ഈ അടുത്ത് നമുക്കറിയാം, തട്ടവിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ. അവിടെ നിന്ന് ആ കന്യാസ്ത്രീയെ പിന്നെ അവിടെ നിന്ന് വളരെ രൂപത്തിൽ വേണ്ട രൂപത്തിൽ അവിടെ നിന്ന് തേച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ഈ സമൂഹത്തിലുള്ള ആളുകൾ. കാരണം അതിനുള്ള പണിയാണല്ലോ ആ സഹോദരി ചെയ്തത്. എന്നാൽ ഒരു ക്രിസ്ത്യൻ സഭയിൽ നിന്ന് തന്നെ ആ ക്രിസ്തു മതത്തെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ ഉസ്താദിനെ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനത് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
ഹലോ,
ഹലോ, ഇത് അൻസാരി സുഹരി എന്ന് പറഞ്ഞൊരു ഇസ്ലാമിക് ടീച്ചറാണോ?
അതെ അതെ ആണ്, പറഞ്ഞോളി.
എൻ്റെ പേര് മാത്യു. ഞാൻ പുറത്തുനിന്ന് വിളിക്കുകയാണ്.
ആ പറഞ്ഞോ കേട്ടോ, പറഞ്ഞോ.
ഞാൻ സാറിൻ്റെ ഒരു വളരെ സെലക്റ്റീവായിട്ടുള്ള ഇപ്പോഴത്തെ കൺട്രോവേഴ്സ്യലായിട്ടുള്ള സെന്റ് റീത്താസിലെ ഹിജാബുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഇത് ഞാൻ കേൾക്കാൻ സാധിച്ചു. അത് ഞാൻ സാറിനെ തന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എനിക്കത് വളരെ ഇംപ്രസ്ഡ് ആയിട്ട് കേട്ടോ.
മാഷാ അല്ലാ.
ഞാൻ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ ഇന്ന് നമ്മുടെ എൻ്റെ ക്രിസ്ത്യാനിറ്റിയിലുള്ളവരുടെ ആ ഒരു സെൽഫിഷ്നെസ്സിൽ ഞാൻ ദുഃഖിതനാണ്.
ഓ സന്തോഷം. ഓക്കെ,
സാറ് തന്നെ പറഞ്ഞില്ല, ഒരു വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ ജലസിയും ഗ്രീഡിയും സെൽഫിഷുമായിട്ടുള്ള ആൾക്കാർ ഈ ഭൂമിയിലാണ്. ഒരു അച്ഛൻ തന്നെ പറഞ്ഞത് സാറ് കാണിച്ചു തന്നല്ലോ, ക്രിസ്- ക്രിസ്ത്യാനികൾ തന്നെയാണ്.
അതെ അതെ കാണിച്ചു തന്നിട്ടുണ്ട്. ഉം.
അത് അതുകൊണ്ട് എനിക്ക് ഞാൻ എനിക്കിന്ന് അമ്പത്തൊന്ന് വയസ്സുണ്ട്.
ആ ആ ആ.
ഞാൻ ഇന്ന് വരെ ഞാനൊരു ഫിനാൻഷ്യലി ഞാനൊന്ന് സ്റ്റേബിൾ ആയിട്ടില്ല എന്നുള്ള ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്.
ഉണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ
പിന്നെ ചേട്ടനോട് ഈ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂട്ടിച്ചേർക്കുകയാണ്.
ആ ആ
അപ്പൊ ഞങ്ങൾ ഈ ചെറുപ്പം മുതലേ നമ്മൾ സ്വീകരിക്കുന്ന ഒരു നയം, നമ്മുടെ മദ്രസ കാലം മുതൽ ഈ ദാനധർമ്മം എന്നുള്ളത് വളരെ പുണ്യമായിട്ട് പഠിപ്പിക്കപ്പെടുകയാണ് ഈ മദ്രസ കാലം മുതലേ.
ആ ആ ആ ആ ആ
ഇപ്പൊ നിങ്ങൾക്കറിയാം, കോടിക്കണക്കിന് രൂപ മുടക്കി നടത്തുന്ന ഉത്സവങ്ങളിലാകട്ടെ, അല്ലെങ്കിൽ പള്ളിയുടെ പെരുന്നാളിനാകട്ടെ, ഞാനിങ്ങനെ പറയാണ്, ആദരവോടുകൂടി തന്നെ പറയാണ്, ആക്ഷേപിച്ച് പറയാണ്, അവിടെ എവിടെയെങ്കിലും ഒരു കിഡ്നി പേഷ്യന്റോ അല്ലെങ്കിൽ മറ്റേത് രോഗാതുരരായിട്ടുള്ള ആളുകളോ വന്ന് നിൽക്കുന്ന കാണാം.
ഉം, ഉം, ഉം. ആ അതെനിക്കറിയാം. ആ ഉം.
എന്നാൽ ക്രൈസ്തവരായ നല്ല മനുഷ്യർ സഹായിക്കുന്നവരുണ്ട്, ഹിന്ദുക്കളിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
പക്ഷേ ലോക ലോകത്ത് ഈ ആരാധനാലയത്തിന്റെ കവാടങ്ങളിൽ എല്ലാ മതസ്ഥരും
ഉം, ഉം.
ഞങ്ങളുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാരം കിട്ടും, ഞങ്ങളെ സഹായിക്കും എന്നും പറഞ്ഞു വന്ന് നിൽക്കുന്ന സ്ഥലം എവിടെയായിരിക്കും ചേട്ടന്റെ അഭിപ്രായത്തിൽ?
എനിക്കത് പള്ളികളിലാണ്.
ആ ഞാൻ പറയാം, ആ പള്ളികൾ മുസ്ലിം പള്ളി. കാരണം ഞാനിവിടെ
ആ
കറക്റ്റാണല്ലേ, നമ്മുടെ
ഞാനിവിടെ പള്ളിയിൽ മാമ, ഞാനിവിടെ
ആ
നാട്ടിലൊക്കെ വരലുണ്ട്.
ഈ പള്ളിയിൽ തന്നെ രണ്ട് വർഷമായി ഞാൻ
സാർ ആക്ച്വലി എവിടെയാണ്, എവിടുന്നാ ഇപ്പൊ വിളിക്കുന്നത്?
ഞാനിപ്പോ ആലപ്പുഴ ട- ആലപ്പുഴ നഗരത്തിലാണ്. ഇവിടെ ജില്ലാ കോർട്ട് അഥവാ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്ട് കോർട്ടിന്റെ അടുത്തുള്ള പള്ളിയിലാണ് ഞാൻ ഉള്ളത്.
ആ ആ
അപ്പൊ ഇവിടെ തന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇത് ഈ റിക്വസ്റ്റ് കൊണ്ടുവരും, ഇവിടെ കത്ത് കൊണ്ടുവരും.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് അവർ പറയും ഞങ്ങൾ കിഡ്നി പേഷ്യന്റ് ആണ്. എല്ലാ മതത്തിൽപ്പെട്ട മനുഷ്യരും ഉണ്ടാവും.
ഉം, ഉം,
അപ്പം അവർക്ക് വേണ്ട രൂപത്തിൽ ഒരു നേരത്തെ മരുന്നിനും ഒക്കെ സ-
പക്ഷെ അവിടെ നമുക്കൊരു സെപ്പറേഷൻ കാണിക്കുന്നത് സ- സത്യത്തിലുണ്ടല്ലോ, ക്രിസ്ത്യാനികൾ തന്നെയാ.
ഉം. അതെ അതെ
അതെ, അവിടെ മർത്തോമയെന്നും സി എസ് ഐ എന്നും കത്തോലിക്കരെന്നും ഒക്കെയുള്ള ആ ഒരു സെപ്പറേഷൻ വെക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ വേദനയുണ്ട്.
അതെ
പെന്തിക്കോസ്തുകാരെന്നുള്ള ഒരു ഒരു കൂട്ടരുമുണ്ട്. അവരൊക്കെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ള അവരുടെ ആ ഒരു തെറ്റായ ആ ഒരു ബൈബിള് സത്യം പറഞ്ഞ ഇന്ന് ഓരോരുത്തരും അത് മാനിപ്പുലേറ്റ് ചെയ്യാണ് അവർക്ക് തോന്നിയത് പോലെ.
അതെ അതെ.
ആരും സത്യസന്ധമായിട്ട് ബൈബിള് പഠിക്ക പഠിപ്പിക്കുന്നില്ല.
രണ്ടാമത് ഈ ക്രൈസ്തവരുടെ ഇപ്പോഴത്തെ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ പ്രശ്നം ഇതിനകത്ത് ഈ സാധാരണക്കാരായ വിശ്വാസികളായ ക്രൈസ്തവരുടെ പ്രശ്നമല്ല, മറിച്ച് കാസ പോലുള്ള അതിതീവ്ര ക്രൈസ്തവരുടെ പ്രശ്നം.
ഉം. ആ ആ ആ അതെ, എനിക്ക് അവരെ ഒട്ടും എനിക്ക് ഇഷ്ടമില്ല.
ഞാൻ ഞാൻ പറയുന്നത് എന്താ എന്താ പ്രശ്നം എന്ന് ഞാൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റെന്ന് പറഞ്ഞാലേ, ഇവിടെ സത്യത്തിൽ ഇവർ ഏതൊക്കെ രൂപത്തിലും തന്റെ സമൂഹങ്ങൾക്ക് മതവിശ്വാസം നൽകാൻ ശ്രമിച്ചിട്ടും അത് ശരിക്ക് വർക്കൗട്ട് ആകുന്നില്ല എന്നുള്ളതാണ്.
ആ ആ ഉം, ഉം, ഉം. ആ, അത് അങ്ങോട്ട് ഡീപ്പ് ആവുന്നില്ല.
അതേസം അതേസമയത്ത് മുസ്ലിം സമൂഹം അങ്ങനെയല്ല, വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാണല്ലോ. ഇപ്പം വളരെ ന്യൂ- നിരീശ്വരവാദികളെ തന്നെ നോക്കിയാൽ മുസ്ലിം മുസ്ലിമീങ്ങളുടെ പോപ്പുലേഷൻ എടുത്താൽ അതിനകത്ത് വളരെ തുലവും ആളുകളെ ഉണ്ടാവുള്ളൂ മൊത്തത്തിൽ നോക്കിയാൽ.
അതെ, അതാണ്. ആ ആ എത്തിസ്റ്റ് ആയിട്ടുള്ളവര് വളരെ കുറച്ചു പേരേ ഉള്ളൂ.
വളരെ തുലം.
ആ ആ
കാരണം ചെറുപ്പം മുതൽ ആ വിശ്വാസം ഇപ്പൊ തന്നെ നമ്മൾ അതിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഏഹ്, വിദ്വേഷം പറയുന്ന ഒരുപാട്, ഇപ്പൊ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ അവരൊക്കെ വലിയ ഏഹ്, എന്താ പറയാ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോഴും വായിൽ നിന്ന് വരുന്ന ചില വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇന്നിങ്ങനെ.
ഉം, ഉം, ഉം. ആ എനിക്കത് ആ ഒരൊറ്റ കാര്യത്തില് ഞാനൊരു ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്.
അതേസമയത്ത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ ആ ആ ആ
എനിക്ക് ആ സാർ എനിക്കൊരു ഒരു ആ, ഒരു ഇസ്രായേലിൽ നിന്നുള്ള ഒരു സ്ത്രീയുടെ റീന ഫെർണാണ്ടസിന്റെ അവരുടെ ആ ഇത് കേട്ടപ്പോ എന്റെ സത്യം പറഞ്ഞ തൊലി ഉരിഞ്ഞു പോയി.
ഓ അതെ അതെ. ഒരു ഇപ്പൊ- ഇപ്പൊ- ഇപ്പൊ റീന റീന ഫ്രാൻസിസേ കഴിഞ്ഞ ദിവസം മുഹമ്മദ് നബിയെ കുറിച്ച് ഒരു പാട്ട് പാടിയിട്ട് അഥവാ ആ, കൊതമ്മദ് നബി എന്ന് പറഞ്ഞു.
ഞാൻ ഒരിക്കലും അങ്ങനെ ഉച്ചരിക്കത്തില്ല. ആ
സോറി, എനിക്ക് ആ പേര് അങ്ങനെ പറയാൻ തന്നെ വിഷമമാണ് എന്ന് പറയുമ്പം ഇതിന് പകരമായിട്ട് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഖദീജ ഫാത്തിമ വന്നിട്ട് യേശു ക്രിസ്തുവിനെ യേശു ക്രിസ്തുവിനെ കളിയാക്കി പരിഹസിക്കും.
ആ ആ ഉം. ആരും പറയത്തില്ല. ആ പറയത്തില്ല. ഇന്ന് ഇ- പറഞ്ഞിട്ടില്ല.
ആ.
ഇന്ന് ഏ- ജീസസ് ക്രൈസ്റ്റിനെ ഒരു മുസ്ലിംസും ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഞാൻ അവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ.
കേട്ടില്ല അല്ലേ? അദ്ദേഹം പറഞ്ഞ വാക്ക് എന്തൊരു വ്യക്താണല്ലേ. അങ്ങനെയുണ്ടടോ നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ. ഏ ഒരു മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളെ, ആരാധ്യ വസ്തുക്കളെ, ആരാധന കർമ്മങ്ങളെ കുറ്റപ്പെടുത്തരുത്, ചീത്ത പറയരുത്, തെറി വിളിക്കരുത്, അവൻ എന്നിൽ പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ അനുയായികളാണ് നമ്മൾ. അദ്ദേഹം പറയുന്നത് കേട്ടോ, ഒരു മുസ്ലിം അങ്ങനെ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല അല്ലേ? സംഭവം ശരിയാടോ.